ഹായ് ഓൾ, ഞാൻ ഹണി. മുടി കൊഴിച്ചിൽ, താരൻ, ഡ്രൈ ആൻഡ് ഫ്രീസി ഹെയർ ഒക്കെ പൂർണ്ണമായിട്ട് മാറി പുതിയ മുടി കിളുക്കാനും മുടി നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കിയായി കിടക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ പാക്കുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങളെപ്പോഴും ഈ ഹെയർ പാക്ക് ഉപയോഗിക്കുന്നതിന് മുന്നേ നന്നായിട്ട് ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തിരിക്കണം. ഒരു 20 മിനിറ്റ് മുമ്പെങ്കിലും പറ്റുമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി ഒട്ടും തണുപ്പ് പറ്റാത്തവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ 10 മിനിറ്റ് മുന്നേ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മുടെ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആവശ്യം 1 സ്പൂൺ അളവിൽ ഉലുവ, അതുപോലെ തന്നെ 2 സ്പൂൺ അളവിൽ ചെറുപയറാണ് കേട്ടോ. ഇത് രണ്ടും കൂടിയാണ് നമ്മൾ മിക്സ് ചെയ്താണ് നമ്മൾ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടി വൃത്തിയായി കഴുകിയെടുത്തതിന് ശേഷം നിങ്ങളൊരു ഓവർ നൈറ്റ് സോക്ക് ചെയ്യാൻ വെക്കണം. നന്നായിട്ട് കുതിർന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഇത് എടുക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ എന്തായാലും ഒരു ഓവർ നൈറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഹെയർ പാക്ക് ഉപയോഗിക്കുന്നത് വഴി നിങ്ങളുടെ താരൻ പൂർണ്ണമായിട്ട് മാറാനും മുടി കൊഴിച്ചിൽ മാറാനും അതുപോലെ തന്നെ പുതിയ മുടി കിളുക്കാനും ഒക്കെ ഇത് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാൻ പിറ്റേ ദിവസം എടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല രീതിയിൽ ഇത് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് ഇത് അരച്ചെടുക്കാവുന്നതാണ്. നമ്മൾ ഈ സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ തന്നെ ഇത് അരച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നിങ്ങൾക്ക് നല്ല താരനൊക്കെ ഉണ്ട്, നിങ്ങളുടെ പിരികത്തിലോട്ടും അതുപോലെ തന്നെ മുഖക്കുരുവായിട്ടും ഒക്കെ താരൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇത് കുറച്ച് അരച്ചെടുത്ത സമയത്ത് ഇതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ പിരികത്തിലും അതുപോലെ തന്നെ നിങ്ങളുടെ മുഖത്തും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് സ്കിന്നിനും വളരെയധികം നല്ലതാണ്. അങ്ങനെ ഇഷ്യൂസ് ഉള്ള ആളുകളാണെങ്കിൽ നിങ്ങളുടെ മുഖത്തും അതുപോലെ തന്നെ പിരികത്തിൽ അപ്ലൈ ചെയ്ത് കൊടുത്തോളൂ, അടിപൊളി റിസൾട്ടാണ്. എന്തായാലും നമുക്കിതൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി നിങ്ങൾ എപ്പോഴും ഹെയർ പാക്കൊക്കെ ഉണ്ടാക്കി ഉപയോഗിക്കുന്ന സമയത്ത് നന്നായിട്ട് ഹെയർ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് തന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഇതൊക്കെ നിങ്ങളുടെ തലയോട്ടിയിലേട്ടും അതുപോലെ തന്നെ മുടിയിഴകളിലേക്കുമൊക്കെ പൂർണ്ണമായിട്ട് അബ്സോർവ് ആവുകയുള്ളൂ. അതുവഴി മാത്രമല്ല, നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ വരും. അതുവഴി നിങ്ങളുടെ ഡ്രൈ സ്കാൽപ്പൊക്കെ പൂർണ്ണമായിട്ട് മാറാനും അതുപോലെ തന്നെ താരൻ മാറാനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഞാൻ ദേ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തരികളൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങളൊരു കോട്ടൺ തുണി ഉപയോഗിച്ച് ഇതൊന്ന് അരിച്ചെടുക്കാവുന്നതാണ്. അരിപ്പ് വെച്ച് അരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയ്ക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ഒരു കോട്ടൺ തുണി, നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് അരിച്ചെടുക്കുക. ഞാനിപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരിച്ചെടുക്കുന്നില്ല, ഞാനിത് ഡയറക്റ്റാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നന്നായിട്ട് അരച്ചു എന്ന് തോന്നിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ സോക്ക് ചെയ്യാൻ വെച്ച വെള്ളം ബാലൻസ് ഉണ്ടെങ്കിൽ ഈ സമയത്ത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ആ വെള്ളം കളയരുത് കേട്ടോ. ഇപ്പം കൂടുതൽ വെള്ളം ഒഴിച്ചാണ് സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നതെങ്കിൽ ആ വെള്ളം കളയണ്ട, നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ തലയോട്ടിയിൽ നിന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടിയിലോട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ആദ്യം തലയോട്ടിയിൽ അപ്ലൈ ചെയ്യുക, മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുടിയുടെ തുമ്പ് വരെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് കഴുകിക്കളയാൻ നിങ്ങൾ താളി അത് അല്ലെങ്കിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് താരനുള്ള ആളുകളാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്ത് കൊടുത്തോളൂ. അടിപൊളി റിസൾട്ടാണ്, ട്രൈ ചെയ്ത് നോക്കിക്കൊള്ളൂ.